നമസ്കാരം. ഇന്ത്യയും ബംഗ്ലാദേശും തമ്മിലുള്ള രണ്ടാമത്തെയും അവസാനത്തെയും ക്രിക്കറ്റ് ടെസ്റ്റ് വെള്ളിയാഴ്ച മുതൽ കാൺപൂരിൽ ആരംഭിക്കാനിരിക്കുകയാണ്. വലിയ ആത്മവിശ്വാസത്തോടെയായിരിക്കും രോഹിത് ശർമ്മയും സംഘവും രണ്ടാം അങ്കത്തിന് കച്ചമുറുക്കുന്നത്. കാരണം ചെന്നൈയിലെ ആദ്യ ടെസ്റ്റിൽ 1.5 ദിവസത്തോളം ബാക്കി നിൽക്കെ 280 റൺസിന്റെ ഏകപക്ഷീയമായ വിജയമാണ് ടീം ഇന്ത്യ ആഘോഷിച്ചത്. നേരത്തെ പാകിസ്ഥാനെ അവരുടെ തട്ടകത്തിൽ 2-0 തൂത്തുവാരിയെത്തിയ ബംഗ്ലാ കടുവകൾ ഇന്ത്യക്ക് മുന്നിൽ വെറും പൂച്ചക്കുട്ടികളാവുകയായിരുന്നു. ബാറ്റിങ്ങിലും ബൗളിങ്ങിലുമെല്ലാം സമഗ്രാധിപത്യം പുലർത്തിയാണ് ഇന്ത്യൻ ടീം ജയിച്ചു കയറിയത്. ഇനി കാൺപൂരിലെ രണ്ടാം ടെസ്റ്റിലും ഇന്ത്യ ഇത് തുടരാൻ തന്നെയായിരിക്കും പദ്ധതികൾ. അടുത്ത ടെസ്റ്റിൽ ഇന്ത്യയുടെ വിജയസാധ്യത എത്ര ശതമാനമാണ്, ഇതേക്കുറിച്ചുള്ള പ്രവചനങ്ങളാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ പങ്കുവയ്ക്കാൻ പോകുന്നത്. കാൺപൂരിലെ രണ്ടാം ടെസ്റ്റിലും ഇന്ത്യക്ക് തന്നെയാണ് മുൻതൂക്കമെന്നാണ് പ്രമുഖ സെർച്ച് എഞ്ചിനായ ഗൂഗിളിന്റെ പ്രവചനം. ഈ മത്സരത്തിൽ രോഹിത് ശർമ്മയുടെയും സംഘത്തിന്റെയും വിജയസാധ്യത 70% ഗൂഗിൾ പ്രവചിച്ചിരിക്കുന്നത്. ഇന്ത്യക്ക് ജയിക്കാനായില്ല എങ്കിൽ പിന്നെ ഏറ്റവും അധികം സാധ്യത മത്സരം സമനിലയിൽ കലാശിക്കുക എന്നതായിരിക്കും. കളി ടൈയാകാനുള്ള സാധ്യത 26% ഗൂഗിൾ പ്രവചിക്കുന്നുണ്ട്. എന്നാൽ ടെസ്റ്റിൽ ഇന്ത്യക്കെതിരെ ബംഗ്ലാദേശ് അട്ടിമറി വിജയം കുറിക്കാനുള്ള സാധ്യത വെറും 4% മാത്രമാണ്. ടെസ്റ്റ് ക്രിക്കറ്റിൽ ഇന്ത്യയും ബംഗ്ലാദേശും ഇതുവരെ മുഖാമുഖം വന്നപ്പോഴുള്ള കണക്കുകളും ഇരു ടീമുകളുടെയും ഫോമും പിച്ചിന്റെ സ്വഭാവവും കളിക്കാരുടെ പ്രകടനവുമെല്ലാം വിലയിരുത്തിയാണ് കാൺപൂർ ടെസ്റ്റിൽ ഇരു ടീമുകളുടെയും സാധ്യതയെക്കുറിച്ച് ഗൂഗിൾ പ്രവചിച്ചത്. നിലവിലെ സാഹചര്യങ്ങളും കണക്കുകളും ഫോമുമെല്ലാം പരിഗണിക്കുമ്പോൾ കാൺപൂർ ടെസ്റ്റിൽ ഇന്ത്യ മികച്ച വിജയം തന്നെ കൊയ്യാൻ തന്നെയാണ് ഏറ്റവും അധികം സാധ്യത. എന്നാൽ ഈ മത്സരത്തിൽ ഇന്ത്യയെ സമനിലയിൽ കുരുക്കാനായാൽ അത് നജ്മുൽ ഹുസൈൻ ഷാന്റോയെയും സംഘത്തെയും സംബന്ധിച്ച് അഭിമാന നേട്ടം തന്നെയായിരിക്കും. ടെസ്റ്റ് ക്രിക്കറ്റിൽ ബംഗ്ലാദേശിനെതിരെ ഗംഭീര റെക്കോർഡാണ് ഇന്ത്യൻ ടീമിനുള്ളത്. റെഡ് ബോൾ ക്രിക്കറ്റിൽ ഇതുവരെ ബംഗ്ലാ ടീമിനോട് ഇന്ത്യ തോൽവി അറിഞ്ഞിട്ടില്ല എന്നതാണ് ശ്രദ്ധേയകരമായ കാര്യം. ഇതുവരെ 14 ടെസ്റ്റുകളിലാണ് നാട്ടിലും വിദേശത്തുമായി ഇരു ടീമുകളും കൊമ്പുകോർത്തിട്ടുള്ളത്. ഇതിൽ 12-ലും വിജയം ഇന്ത്യൻ ടീമിനായിരുന്നു. 2 ടെസ്റ്റുകളിൽ ഇന്ത്യയെ സമനിലയിൽ തളയ്ക്കാൻ സാധിച്ചു എന്നതാണ് ബംഗ്ലാദേശിന് ആശ്വസിക്കാൻ വക നൽകുന്ന കാര്യം. ഏറ്റവും അവസാനമായി 2022 ഒരു ടെസ്റ്റ് പരമ്പരയിൽ ഇന്ത്യയും ബംഗ്ലാദേശും ഏറ്റുമുട്ടിയത്. അന്ന് ബംഗ്ലാദേശിൽ നടന്ന ടെസ്റ്റ് പരമ്പര ഇന്ത്യ 2-0 തൂത്തുവാരുകയും ചെയ്തു. ചെന്നൈയിലെ ഒന്നാം ടെസ്റ്റിൽ ആദ്യ സെഷനിൽ മാത്രമാണ് ബംഗ്ലാദേശിന് അല്പമെങ്കിലും ഇന്ത്യയെ വിറപ്പിക്കാനായത്. ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിംഗിന് അയക്കപ്പെട്ട ഇന്ത്യ ലഞ്ച് ബ്രേക്കിന് മുൻപ് 4 വിക്കറ്റിന് 96 റൺസ് എന്ന നിലയിൽ പതറിയിരുന്നു. കളിയിൽ ഇന്ത്യ ബാക്ക് ഫൂട്ടിലായ ഏക സന്ദർഭവും ഇത് തന്നെയായിരുന്നു. പിന്നീട് ശക്തമായി ടെസ്റ്റിലേക്ക് തിരിച്ചു വന്ന ഇന്ത്യ ഓരോ സെഷനിലും പിടിമുറുക്കി വിജയം വരുതിയിലാക്കുകയായിരുന്നു. 515 റൺസിന്റെ കൂറ്റൻ വിജയലക്ഷ്യമാണ് ബംഗ്ലാദേശിന് ഇന്ത്യ നൽകിയത്. ആദ്യ ഇന്നിംഗ്സിനെ അപേക്ഷിച്ച് കൂടുതൽ മികച്ച ബാറ്റിംഗ് കാഴ്ചവെക്കാനായെങ്കിലും രണ്ടാം ഇന്നിംഗ്സിൽ ബംഗ്ലാദേശ് 234 റൺസിന് പുറത്താവുകയായിരുന്നു. നായകൻ നജ്മുൽ ഹുസൈൻ ഷാന്റോയുടെ ഒറ്റയാൾ പോരാട്ടം അവരുടെ പരാജയഭാരം കുറയ്ക്കുകയായിരുന്നു. ആദ്യ ഇന്നിംഗ്സിൽ തകർപ്പൻ സെഞ്ചുറിയും രണ്ടാം ഇന്നിംഗ്സിൽ 6 വിക്കറ്റുകളും പിഴുത വെറ്ററൻ സ്റ്റാർ ഓൾറൗണ്ടർ R അശ്വിനാണ് കളിയിലെ താരമായത്. എന്തായാലും വെള്ളിയാഴ്ച മത്സരം ആരംഭിക്കാനിരിക്കെ ക്രിക്കറ്റ് പ്രേമികളെല്ലാം ആകാംക്ഷയിലാണ്.